ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു യാത്രയുടെ അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എല്ലാ ആളുകളും എന്തൊക്കെയാണ് നമ്മൾ ചെയ്തതെന്ന് ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ? മിക്കവാറും ആളുകൾക്ക് ഓർമ്മയുണ്ടാകാൻ വഴിയില്ല. കാരണം നമ്മൾ 2 വയസ്സിലും 1 വയസ്സിലുമൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും മറന്നു പോവുകയാണ് ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് ഒരു ചെറിയ ആസ്പദമായുള്ളൊരു സംഭവമുണ്ടായി. നമ്മുടെ തൃശ്ശൂർ ഒരു 56 വയസ്സുള്ള പിതാവിനെ സ്റ്റെയർ കേസിൽ നിന്ന്, ആ പിതാവ് സ്റ്റെയർ കേസിൽ നിന്ന് തെന്നി വീണ് താഴെ വീണ് പരിക്ക്, തലയ്ക്ക് ക്ഷതമേറ്റ് മരിക്കുകയുണ്ടായി. പക്ഷേ പിന്നീടത് അന്വേഷണത്തിൽ മനസ്സിലാകുകയുണ്ടായി, അദ്ദേഹത്തിന് ഇച്ചിരി സുഖമില്ലാത്തയാളാണ്, സ്റ്റെയർ കേസൊന്നും കയറി പോകാൻ വയ്യാത്തയാളാണ്. പിന്നീടാണ് മനസ്സിലായത് മകൻ അദ്ദേഹത്തെ സ്റ്റെയർ കേസിൽ നിന്ന് തള്ളി താഴെയിട്ട്, താഴേക്ക് തള്ളി താഴെയിട്ട് കൊല്ലുകയായിരുന്നു എന്നുള്ള കാര്യം അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ മാതാപിതാക്കളെ, അദ്ദേഹത്തിന് 55 56 വയസ്സായിട്ടുള്ളൂ. 56 വയസ്സുള്ള വലിയ ഒരു പ്രായവുമല്ല 56 വയസ്സ് എന്ന് പറഞ്ഞത്. അദ്ദേഹം ഇച്ചിരി രോഗിയും കൂടിയായിരുന്നു. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ ചെറുപ്പക്കാരനായിട്ടുള്ള മകനെ സ്റ്റെയർ കേസിൽ നിന്ന് തള്ളി താഴെയിട്ട് കൊന്നു കളഞ്ഞു. അപ്പോൾ ആ പ്രായമുള്ള ഒരാളെ പോലും തള്ളി താഴെയിട്ട് കൊന്നു കളയുവാൻ മടിയില്ലാത്ത മക്കളാണ് നമ്മൾക്ക് ഇവിടെ നമ്മുടെ ചുറ്റുപാടുകളുമൊക്കെ ഉള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ 2 വീഡിയോ കണ്ടത് വളരെ ക്രൂരമായിട്ട് മാതാപിതാക്കളെ പിന്നെ മർദ്ദിക്കുന്ന, അടിക്കുന്ന, ചവിട്ടുന്ന, ഇടിക്കുന്ന രീതിയിലുള്ള കുറച്ച് വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയുണ്ടായി. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് 2 കാര്യങ്ങളാണ്. 2 പേരുടെ കാര്യം ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. പത്തനംതിട്ടയിലുള്ള ഔസേപ്പച്ചനും കട്ടപ്പനയിലുള്ള ബിന്ദു ഭാസ്കറും. ഈ കട്ടപ്പനയിലുള്ള ഔസേപ്പച്ചനിലേക്ക് നമുക്ക് ആദ്യം വരാം. കട്ടപ്പനയിലെ ഔസേപ്പച്ചന് അമ്മയുണ്ട്. ഔസേപ്പച്ചന് 65 വയസ്സാണുള്ളത്. അമ്മയ്ക്ക് 85 വയസ്സാണുള്ളത്. ഔസേപ്പച്ചന് 85 വയസ്സുള്ള അമ്മേനെ വളരെ മൃഗീയമായിട്ട്, വളരെ ക്രൂരമായിട്ടാണ് അടിക്കുന്നത്. അതെങ്ങനെയാണ് അടിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഔസേപ്പച്ചൻ്റെ മകൻ്റെ മകനുണ്ട്. ആ കൊച്ച് കുട്ടി നമ്മുടെ മടൽ ചെത്തിയിട്ട് ക്രിക്കറ്റ് കളിക്കുവാനായിട്ട് മടൽ ചെത്തി ഒരുക്കി വെച്ചിട്ടുണ്ട്. അറിയാമല്ലോ നമ്മുടെ ക്രിക്കറ്റ് ബാറ്റ്, ആ മടൽ, ക്രിക്കറ്റ് ബാറ്റ് വെച്ചിട്ടുള്ള മടൽ എടുത്തുകൊണ്ട് വന്നിട്ട് ആ 85 വയസ്സുള്ള വയോധികയെ ഇപ്പം മരിക്കാം അല്ലെങ്കിൽ നാളെ മരിക്കാം എന്ന് പറഞ്ഞിരിക്കുന്ന, ഒന്ന് കരയാൻ പോലും ശേഷിയില്ലാത്ത, ഒന്ന് പ്രതികരിക്കാൻ പോലും ശേഷിയില്ലാത്ത ആ പാവപ്പെട്ട വൃദ്ധനെ ആ മടല് കൊണ്ട് പുറത്തിനിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭയന്നു പോകും. ആ തരത്തിലാണ് ഔസേപ്പച്ച നിങ്ങളുടെ അമ്മേനെ അടിക്കുന്നത്. ഔസേപ്പച്ചൻ എന്തിനാണ് ഔസേപ്പച്ചൻ്റെ അമ്മേനെ ഇങ്ങനെ വലിയ ക്രിക്കറ്റ് ബാറ്റ് വെച്ചിട്ട് ഈ മടൽ വെച്ചിട്ട് തലയ്ക്കും പുറത്തും പിന്നെ ചന്തയ്ക്കുമൊക്കെ അടിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തിനാന്ന് ഉള്ള വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, അവർ കട്ടിലിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നു എന്നുള്ളതാണ് ഔസേപ്പച്ചന് അവരെ പീഡിപ്പിക്കാനുള്ള അടിച്ച് അടിച്ച് അവർക്ക് അവർക്കൊന്ന് ഏങ്ങി ഒന്ന് മൂളാൻ പോലുമുള്ള ശേഷിയില്ല ആ 85-കാരിയായ അമ്മയ്ക്ക്. ഇതിന് നിങ്ങൾ ഇങ്ങനെ അവരെ തല്ലി തല്ലി ഇതിനേക്കാൾ നല്ലതാ എൻ്റെ ദൈവമേ അവരൊക്കെ മരിച്ചു പോയിരുന്നെങ്കിലെന്ന് എനിക്ക് തോന്നുകയാണ്. ഈ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാൻ അന്വേഷിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ, അതായത് ആ ഒന്ന് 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 പിന്നെ ടോയ്ലറ്റിൽ പോയി, അതായത് അവരുടെ മലമൂത്രം അറിയാതെ കട്ടിലിലേക്ക് പോയി എന്നൊരു ആ പ്രായത്തിലൊക്കെ ആകുമ്പോൾ അവർക്ക് ഓർമ്മയില്ല, തന്നെ അങ്ങ് പോകുന്നതാണ്. ഔസേപ്പച്ചൻ ഒന്ന് കരുതണം, ഔസേപ്പച്ചൻ്റെ ചെറുപ്പത്തിൽ 2 വയസ്സുള്ളപ്പോഴും 1 വയസ്സുള്ളപ്പോഴൊക്കെ ഈ നിക്കറയിലും അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ മുറിയിലോ കട്ടിലിലോ പായയിലോ അവിടെ ഇവിടെയൊക്കെ എത്രയോ പ്രാവശ്യം ഔസേപ്പച്ചൻ അപ്പിയിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ഔസേപ്പച്ചൻ ഓർക്കുന്നുണ്ടോ? ആ സമയത്തൊക്കെ ഔസേപ്പച്ചനെ കെട്ടിയിട്ട് വലിയ മടലെടുത്തിട്ട് ഔസേപ്പച്ചൻ്റെ അമ്മ ഈ അമ്മച്ചി ഔസേപ്പച്ചനെ ഈ ആ ത്രേസ്യാമ്മ എന്ന് പറയുന്ന ആ പ്രായമായിട്ട് ഇപ്പോൾ കിടക്കുന്ന ആ സ്ത്രീ ഔസേപ്പച്ചനെ ഇങ്ങനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. എന്തിനാണ് നീ അപ്പിയിട്ടത്, എന്തിനാണ് നീ അപ്പിയിട്ടെന്ന് ചോദിച്ചിട്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ് ചെയ്തത്. അതും വലിയ പത്തൽ വെച്ചിട്ട്, വലിയ വടി വെച്ചിട്ട് അല്ലല്ലോ. ആ സമയത്ത് അവർ സ്നേഹപൂർവ്വം നിങ്ങളുടെ നിക്കറൊക്കെ ഊരി മാറ്റി നിങ്ങളുടെ ചന്തിയൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല സോപ്പിട്ട്, അതും പണ്ടത്തെ കാലത്ത് ആൾക്കാർ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന മോത്തി സോപ്പും പിയേഴ്സ് സോപ്പും ഒക്കെ ഇട്ടിട്ടാണ് അതൊക്കെ ഇട്ട് കുളിപ്പിച്ചിട്ട് നല്ല പൗഡറൊക്കെ നല്ല ചന്തിക്കൊക്കെ നല്ല പൗഡറൊക്കെ ഇട്ട് നല്ല പുതിയ നിക്കറൊക്കെ നല്ല അലക്കിയ നിക്കർ ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ട് കവളത്തൊരു മുത്തവും തന്നിട്ടാണ് നിങ്ങളെ എടുത്തുകൊണ്ട് നടന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അപ്പിയിട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള സംഭവങ്ങളാണ്. നിങ്ങളെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി കെട്ടിപ്പിടിച്ച് ഉമ്മയും തന്നിട്ട് നിങ്ങളെ താലോലിച്ചെടുത്തുകൊണ്ടാണ് അവർ നടന്നിട്ടുള്ളത്. ആ അവർ എഴുന്നേക്കാൻ പ്രായമാകാതെ വയ്യാതെ മീൻസ് അത്രമാത്രം ബുദ്ധിമുട്ടി ആരോഗ്യസ്ഥിതി അത്രമാത്രം ഡൗൺ താഴേക്ക് പോയി, അവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ല, ഒന്നും ചെയ്യാൻ ഉള്ള ഇതില്ല. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരൊക്കെ വല്ല ഡയപ്പറൊക്കെ മേടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ആ രീതിയിലാണ് അവരൊക്കെ അങ്ങനെ അത്രയും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരില്ല. നിങ്ങളുടെ അമ്മ കട്ടിലിൽ നിന്ന് വെളിക്കിറങ്ങി അല്ലെങ്കിൽ അവരുടെ വയറ്റിൽ നിന്ന് അറിയാതെ തന്നെ അവരറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അതോ അവരെ അത്ര ക്രൂരമായിട്ടാണ് ആ മടൽ വെച്ചിട്ട്, അത് 85 വയസ്സുള്ള ഒരു സ്ത്രീയെയാണ് ഇയാൾ ഈ അടിയടിക്കുന്നതെന്ന് ഓർക്കണം. 85 വയസ്സുണ്ട് അവർക്ക്. എന്തിനാ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് പറയേണ്ടത്? നമ്മുടെ വയറ്റിൽ നിന്ന് പോകുക എന്ന് പറയുന്നത് ഈ തീട്ടവും മൂത്രവും എന്ന് പറയുന്ന സംഗതി വലിയുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, അതിൻ്റെ വേസ്റ്റ് പോകുമ്പോഴത്തേനും ശരീരത്തിലുള്ള ആന്തരിക അവയവങ്ങളിൽ ചില ചയാപചയങ്ങളൊക്കെ നടക്കുമ്പോഴത്തേനും എന്ത് പറ്റുമെന്ന് വെച്ചാൽ അതിൻ്റെ ഭാഗമായിട്ട് ചില പിന്നെ എന്താ സ്രവങ്ങളും മറ്റു സംഗതികളൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ആവശ്യമുള്ള ശരീരം ആഗിരണം ചെയ്തതിന് ശേഷം ബാക്കി പുറത്തേക്ക് പുറന്തള്ളുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ വരുമ്പോൾ അതിന് ചെറിയ മോഷന് ചെറിയ സ്മെല്ലും അങ്ങനെ സംഗതി. ഇതൊന്നും വലിയ കാര്യം, ലോകത്തുള്ള എല്ലാ ആളുകൾക്കും എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു സംഗതിയാണിത്. നാളെ താങ്കൾ കിടന്നു പോയി കഴിഞ്ഞാൽ വീട്ടിലിങ്ങനെ എന്തെങ്കിലും പത്തി കിടന്നാൽ താങ്കൾക്കും ഇത്തരത്തിൽ അത് പോകും. അതൊരു വലിയ ഒരു ഹിമാലയൻ സംഗതിയല്ല, അതൊരു വലിയ പാപമൊന്നുമല്ല. അത് ഏത് മനുഷ്യനും സംഭവിച്ചു പോകുന്ന, പ്രായമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീണ് കിടന്നു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോവുക എന്ന് പറഞ്ഞാൽ സംഭവിച്ചു പോകുന്നൊരു സംഗതിയാണ്. അത് സ്നേഹത്തോടെ ജസ്റ്റ് അവരെ എടുത്തുമ്പോൾ നിങ്ങളുടെ അമ്മയിൽ നിങ്ങളെ പെറ്റു വളർത്തി നിങ്ങളെ പ്രസവിച്ച സ്ത്രീയാണത്. ഒന്ന് എടുത്ത് കഴുകി തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മൂക്ക് പൊത്തുക, അല്ലെങ്കിൽ മാസ്ക് ധരിച്ചോ. നിങ്ങൾ ഇത്ര അറക്കാനും വെറുക്കാനുമായിട്ട് ഇതെന്ത് സംഗതിയാണിത്? അങ്ങനെ ഒരു സംഗതിയില്ല. അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിലുള്ള സ്ത്രീകൾക്ക് അവർക്കറിയില്ല. പണ്ട് കാലത്തെ ആളുകൾ കുഞ്ഞുങ്ങളെയൊക്കെ അപ്പിയിടിക്കാനായിട്ട് കാലിങ്ങനെ അമ്മമാരിങ്ങനെ നീട്ടിയിരുന്നിട്ട് അവരുടെ കാല് വെച്ചിട്ട് കാലിലേക്ക് കുട്ടികളെ ഇങ്ങനെ ഇരുത്തി കാല് നീട്ടിയിരുത്തിയിട്ടാണ് ആ പിള്ളേർക്ക് മുക്കാനായിട്ട് അമ്മ ഇങ്ങനെ മുക്കി മുക്കി കാണിക്കും അവരുടെ വയറ്റിൽ നിന്ന് പോകാനായിട്ട്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ആൾക്കാർക്ക് അതിനൊന്നും ആവശ്യമില്ല. ഡയപ്പർ മേടിക്കാൻ കിട്ടും. കുഞ്ഞുണ്ടാകുന്ന ആ സമയം മുതൽ അവർ ഡയപ്പറിലാണ്. ഒരു ഡയപ്പർ ചീത്തയാകുമ്പോൾ അടുത്ത ഡയപ്പർ കിട്ടും. അതുകൊണ്ട് അവർക്കിങ്ങനെ കുട്ടികളുടെ മോഷൻ എടുത്ത് കളയുക, അല്ലെന്നുണ്ടെങ്കിൽ ചന്തി കഴിയിച്ച് അങ്ങനെ ആ രീതിയിലേക്കുള്ള ഒരു സംഗതികളൊന്നുമില്ല. ചില ആളുകൾ അതൊന്നും വെള്ളം പോലും വാഷ് ചെയ്യല്ല, നല്ല വെറ്റ് വൈപ്പർ കിട്ടും, മീൻസ് ടവൽസ് കിട്ടും. അത് വെച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വൈപ്പ് ചെയ്തിട്ട് അത്തരത്തിൽ എടുത്ത് കളഞ്ഞിട്ട് ഓക്കെ ആക്കി വെക്കുക, വല്ല ലോഷനൊക്കെ പുരട്ടി ഓക്കെ ആക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ അവരുടെ മക്കളുടെ ആണെങ്കിലും ധാരാളം അമ്മമാരുണ്ട്. തങ്ങളുടെ മക്കളാണെങ്കിലും അവരുടെ വയറ്റിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ അവർ വാഷ് ചെയ്യാനോ അങ്ങനെയൊക്കെ മടിയുള്ള ആളുകൾ നമ്മളുടെ ഇന്നത്തെ ജനറേഷനിലുള്ള പെൺകുട്ടികൾ അങ്ങനെയുള്ളവരുണ്ട്. അതുകൊണ്ട് ഈ പിള്ളേരുടെ തീട്ടവും മൂത്രമൊന്നും കോരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണം കഴിക്കാതെ തയ്യാറാകാത്ത, അങ്ങനെ ഇൻ്റർവ്യൂവിനൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വലിയ വലിയ സെലിബ്രിറ്റീസൊക്കെ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്കതൊക്കെ മടിയാണ്, അവർക്കൊക്കെ അറപ്പാണ്, വെറുപ്പാണ്. അത് ഇപ്പോഴത്തെ ജനറേഷൻ്റെ കാര്യമാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. നമ്മളുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മളുടെ അമ്മമാരൊക്കെ എന്ന് വെച്ചാൽ അത്രമാത്രം നമ്മൾ എത്രയോ പ്രാവശ്യം നിക്കറിലൊക്കെ അപ്പിയിടുന്നു, എത്രയോ പ്രാവശ്യം കിടന്ന കിടക്കപ്പായാൽ അപ്പിയിടുന്നു, തൊട്ടിൽ അപ്പിയിടുന്നു. അപ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ വലിയ വലിയ വടി വെച്ചിട്ട് ഇങ്ങനെ തലങ്ങും വിലങ്ങും നമ്മളെ മർദ്ദിക്ക് അടിക്കുകയാണോ അവർ ചെയ്തത്? ഒരിക്കലും അങ്ങനെയല്ല. അത് മിണ്ടാപ്രാണിയായിട്ട് നാളെ മരിക്കാമെന്ന് ഉദ്ദേശിച്ചിരിക്കുന്ന ആ രീതിയിലുള്ള ആ അമ്മേനെ ഇങ്ങനെ ഇത്തരത്തിൽ നിങ്ങൾ തേജോവധം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ വലിയ അത്തരത്തിലുള്ള, അത് ഞാൻ ഇവിടെ പറയുന്നില്ല, അത്തരത്തിലാണ് നിങ്ങളോടൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് വിവരവും വിദ്യാഭ്യാസവും സംസ്കാരവുമുള്ള ഒരാളാക്കി നിങ്ങളെ വളർത്തി മാറ്റി എടുത്തില്ലേ ആ പാവപ്പെട്ട അമ്മ. അപ്പോൾ ആ പാവപ്പെട്ട അമ്മയുടെ ജസ്റ്റ് ഒന്ന് വയറ്റിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരെ ഇത്രമാത്രം ക്രൂരമായിട്ട് നിങ്ങൾ വലിയ മടൽ വെട്ടി അവരെ അടിക്കാൻ വെച്ചാൽ അവർക്കൊന്ന് കരഞ്ഞ് എൻ്റെ ഈശോയെ എന്ന് പറഞ്ഞിട്ട് അവർക്കൊന്ന് അങ്ങനെ അത്രയൊന്നും പറയാൻ അവർക്ക് പറ്റില്ല. അവർക്ക് കുഞ്ഞൊരു അവരുടെ ഫീബിളാണ്, അവരുടെ വോയിസ് പോലും അത്ര മൈന്യൂട്ടായിട്ടുള്ള വോയിസാണ്. അപ്പോൾ നിങ്ങളിത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോയിലേക്ക് നിങ്ങളിലേക്ക് എത്തും. ഈ വീഡിയോ നിങ്ങളിത് കാണണം, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് മറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ അമ്മയാണ് എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരോട് പെരുമാറുക. നിങ്ങൾക്കത് സാധിക്കുന്നില്ല എങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റി പാലിയേറ്റീവ് കെയർ സെൻ്ററുകളിലോ ഏതെങ്കിലും വൃദ്ധാശ്രമങ്ങളിലേക്ക് നിങ്ങൾ ധാരാളം ആളുകൾ ധാരാളം ആളുകൾ വളരെ സ്നേഹത്തോടും നല്ല എന്താ പറയുക നിറഞ്ഞ ഹൃദയത്തോടു കൂടി നിറഞ്ഞ മനസ്സോടു കൂടി ഇത്തരത്തിലുള്ള പ്രായമായ ആളുകളെ ശുശ്രൂഷിക്കുകയും അവരെ പരിപാലിക്കുകയും ചെയ്യുന്ന ധാരാളം കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ ഈ സമയം ചിലപ്പോൾ ഈ സമയത്തേക്ക് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തുമ്പോഴേക്കും അമ്മ അവിടെ നിന്ന് ഒരുപക്ഷെ മാറ്റിയിരിക്കുക പത്തനംതിട്ടയിൽ നിന്ന്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാനുള്ള ദിവസം വളരെ ഭയാനകമായിരിക്കും. നിങ്ങൾ കരുതിയിരിക്കുക. പത്തനംതിട്ടയിലെ കട്ടപ്പനയിലെ ബിന്ദു ഭാസ്കർ ചെയ്യുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ബിന്ദു ഭാസ്കർ തൻ്റെ അമ്മേനെ, തൻ്റെ കിടപ്പ് രോഗിയായ അമ്മേനെ നിലത്തേക്ക് ഇട്ടിട്ട് വലിച്ചിഴക്കി അവർക്ക് മുടിയിൽ കുത്തിപ്പിടിച്ച് അവരെ വലിച്ചുകൊണ്ട് പോവുക, വലിച്ചുകൊണ്ട് റൂമിൽ നിന്ന് കൊണ്ടുപോയിട്ട് തള്ളി താഴെ ഇടുക. അതും സെയിം എന്താ വെച്ചാൽ അവർക്കും ഇതാണ് പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അവർക്ക് ഓർമ്മക്കുറവുണ്ട്. അവരുടെ ആ പ്രായ പ്രശ്നങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൊണ്ടാണ് അവരെ ഇത്രമാത്രം ക്രൂരമായിട്ട് അവരെ ചവിട്ടുകയും അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്നത്. അത് തന്നെയല്ല, അവർക്ക് കഴിക്കാനുള്ള കഞ്ഞി അവർ കുടിക്കുന്നില്ല, കഞ്ഞി ഇങ്ങനെ നോക്കിയിട്ടിരിക്കുന്ന പ്രോപ്പറായിട്ട് എടുക്കുന്നില്ല വെച്ചാൽ ആ കഞ്ഞി പാത്രം എടുത്തിട്ട് ആ ഭക്ഷണം എടുത്തിട്ട് അവരുടെ തലയിലേക്ക് എങ്ങനെയാണ് ഈ സ്റ്റീലിൻ്റെ പിഞ്ഞാണം എടുത്തിട്ട് തലയിലേക്ക് വന്ന് അവർ കൊട്ടുകയാണ് വളരെ ശബ്ദത്തിൽ. ആ അമ്മയ്ക്ക് അവർക്ക് ഉണ്ട് 10-72 വയസ്സുണ്ട്. ബിന്ദു ഭാസ്കറിൻ്റെ അമ്മയ്ക്ക് അത്രയും വയസ്സുണ്ട്. ഇത്രയും നിങ്ങളെ ഇത്രയും ആക്കി വളർത്തി വലുതാക്കി എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ അവരോട് ഇത്രമാത്രം ക്രൂരമായിട്ട് അവർക്ക് പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത വെറും ജീവച്ഛവങ്ങളായിട്ടുള്ള ഇതുപോലെയുള്ള ആളുകളെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത്? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ ഞാനൊരു ഷോർട്സിൽ ഒരു ഇത് കണ്ടിരുന്നു. കേരളത്തിലെ ഒരു സ്ത്രീയെ തൻ്റെ അമ്മേനെ വളരെ മോശമായ രീതിയിൽ മോശം ഭാഷ ഉപയോഗിച്ച് തെറി പറഞ്ഞുകൊണ്ട് അവരുടെ കരണത്ത് തലങ്ങും വിലങ്ങും അവരെ അടിക്കുന്നു. അവരുടെ കരണത്ത് തലങ്ങും വിലങ്ങും അടിക്കുകയും അവരെ തള്ളി താഴെ ഇടുകയും അടിക്കുകയും ചവിട്ടുകയും തൊഴിക്കുകയും ചെയ്യുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ധാരാളം ആളുകൾ കാണുകയും ധാരാളം ആളുകൾ കണ്ട ഒരു വീഡിയോയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ജസ്റ്റ് ഈ പ്രായമായി കഴിഞ്ഞ ആളുകളെ നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അവർ നിങ്ങൾക്കൊരു കരടാണ്, അല്ലെങ്കിൽ നിങ്ങൾ അവർക്കൊരു ശല്യം, അവർ നിങ്ങൾക്കൊരു ശല്യമാണ് എങ്കിൽ പഞ്ചായത്തിൽ അറിയിക്കുക, പാലിയേറ്റീവ് കെയർ യൂണിറ്റിൽ അറിയിക്കുക. അതിനുശേഷം അവരെ ഏതെങ്കിലും വൃദ്ധാശ്രമത്തിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അവരെ ഇത്തരത്തിൽ നിങ്ങൾ നരകയാതന അനുഭവിച്ചിട്ട് അവരെ ഇങ്ങനെ ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായിട്ട് അവരെ നിങ്ങൾ കൊല്ലാതെ കൊല്ലുന്ന പരിപാടികൾ ഇപ്പം ഔസേപ്പച്ചനാണെങ്കിലും ബിന്ദു ഭാസ്കറാണെങ്കിലും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിന്ദു ഭാസ്കർ ചെയ്യുന്ന ക്രൂരത എന്താ വെച്ചാൽ സ്വന്തം അമ്മേനെ മുടിയിൽ കുത്തിപ്പിടിച്ച് അവരെ ചവിട്ടുക, അവരെ തള്ളി താഴുക, അവരെ മുടിയിൽ കുത്തിപ്പിടിച്ചിട്ട് അത്രയും പ്രായമായ സ്ത്രീയാണ് അവരെ വലിച്ചിഴക്കുകയാണ് വഴി ദൂരെ. എന്നിട്ട് അവർക്ക് കൊടുത്ത പിഞ്ഞാണത്തിലെ ചൂട് കഞ്ഞി അവരുടെ തലയിലേക്ക് വളരെ ശക്തമായിട്ട് അത് വെച്ച് തലയിലേക്ക് അവരെ അടിച്ച് ഇങ്ങനെ വെക്കുകയാണ്. എത്ര വലിയ പീഡനമാണ്, എത്ര വലിയ ക്രൂരതയാണ് ഇവരൊക്കെ ഈ കാണിക്കുന്നത്. കേരളത്തിലെ പല വീടുകളിലും അടച്ചിട്ട പല വീടുകളുടെ ഉള്ളിലും ഈ പ്രായമായവർക്ക് എതിരെയുള്ള ഇതുപോലുള്ള ധാരാളം അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലുള്ള അവരെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നുണ്ട്, അവരെ കൊല്ലാക്കൊല ചെയ്യുന്നുണ്ട്.
ചില സംഗതികൾ എനിക്ക് വളരെ ഞാൻ ഇത് പറയണമെന്ന് ഓർത്തതല്ല, സ്വന്തം പിന്നെ അമ്മേനെ ബെൽറ്റ് വെച്ച് തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന, കിടക്കുന്ന അവരെ കിടപ്പ് രോഗിയായി അവരെ തലങ്ങും വിലങ്ങും മർദ്ദിക്കുന്ന മക്കളുണ്ട് ഇവിടെ. വീടുകളിൽ പൂട്ടിയിട്ട് അതുപോലെ പീഡിപ്പിക്കുന്ന, അതുപോലെ അവരെ വേദനിപ്പിക്കുന്ന, അതുപോലെ വിഷമിപ്പിക്കുന്ന പ്രായമായി കഴിഞ്ഞ് പ്രായമായ ആളുകളാണ്. അവർ മരിച്ചു പോകുന്നില്ല, അവർ മരിക്കുന്നില്ല എന്ന് കരുതി അവരെ അത്രമാത്രം തേജോവധം ചെയ്യുന്ന ധാരാളം വീടുകളുണ്ട്. ധാരാളം ധാരാളം വീടുകൾ നമ്മുടെ കേരള സമൂഹത്തിലുണ്ട്. അപ്പോൾ ഇവർക്കെതിരെ എന്തുകൊണ്ട് ഇവരെ ഒന്നും പിടിച്ചുകൊണ്ട് പോകുന്നില്ല, ഇവർക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നില്ല, ഇവരെ അല്ലെങ്കിൽ പിന്നെ പോലീസ് പിടിക്കുന്നില്ല, നിയമത്തിന് മുന്നിൽ കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കേരളത്തിലുള്ള ഒന്നോ രണ്ടോ നൂറോ ആയിരമോ അല്ല, ലക്ഷക്കണക്കിന് വയോധികരായ ആളുകൾക്ക് നേരെ ഇത്തരത്തിലുള്ള ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള പീഡനങ്ങൾ പല പല വീടുകളിലും വീടുകളുടെയും അടച്ചിട്ട മുറികളിൽ ഇതൊരു സാധാരണ സംഭവമാണ്. അപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കാനായിട്ട് അമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ അച്ഛന്മാർക്കൊരു സ്വഭാവമുണ്ട്. അവരെ എത്രമാത്രം ഇതുപോലുള്ള അടിയും ഇടിയൊക്കെ കിട്ടിയാലും ഒരു പരിധി വരെയുള്ള ആളുകൾ അതൊക്കെ കൊണ്ട് സഹിച്ചങ്ങിരിക്കത്തേ ഉള്ളൂ. അവർ സ്വന്തമായി ഒന്ന് സംസാരിക്കാനായിട്ട്, സ്വന്തമായി ഒരടി വെച്ച് മുന്നോട്ട് വെക്കാനായിട്ട്, സ്വന്തമായി ഒന്നും ചെയ്യാൻ ശേഷിയും ശേമുഷിയും ഇല്ലാത്ത ആളുകൾ ആരോട് പോയി പരാതി പറയാനാണ്? എവിടെ പോയിട്ട് അവരെ ആവലാതികൾ ബോധിപ്പിക്കുവാനായിട്ടാണ്? അപ്പോൾ ഇതുപോലെയുള്ള സോഴ്സ് വഴി ഇതറിഞ്ഞിട്ട് മറ്റുള്ളവരിലേക്ക് അറിയുമ്പോഴാണ്, എത്തിക്കുമ്പോഴാണ് നമ്മുടെ സമൂഹത്തിലുള്ള, നമ്മുടെ പൊതുസമൂഹത്തിലെ പല ആളുകളും ഇത്തരത്തിലുള്ള വസ്തുതകൾ അറിയുന്നത്. അപ്പോൾ ചില ആളുകൾ പറയാറുണ്ട്, ഇതൊക്കെ നടക്കുന്ന സംഭവമാണോ, ഇതെന്നെ വെള്ളരിക്ക പട്ടണമാണോ, ഇത് കേരളമാണ്, വിദ്യാഭ്യാസ സമ്പന്നരുടെ നാടാണ്, ഇവിടെ ഇങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ളത്. ഓരോരോ കഥകൾ വരും സമയങ്ങളിൽ ഞാൻ നിങ്ങളോട് പറയാം. ഓരോരോ കഥകൾ അത്രമാത്രം ഭയാനകമായി ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും കഴിയാത്തതിൻ്റെ തലങ്ങൾക്കപ്പുറത്തെ രീതിയിലേക്ക് സ്വന്തം മാതാപിതാക്കളെ ക്രൂരമായിട്ട്, അതിക്രൂരമായി പീഡിപ്പിക്കുകയും അവരെ അതിക്രൂരമായി അവരെ വേദനിപ്പിക്കുകയും ഇഞ്ചിഞ്ചായി ഇഞ്ചിഞ്ചായിട്ട് അവരെ കൊല്ലാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന ധാരാളം മക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ചിലർ പറയും അത് സൈക്കോളജിക്കൽ പ്രശ്നമാണ്, അവർ മാനസിക രോഗത്തിന് അടിമകളാണ്, അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ള ചില ബിഹേവിയറിസത്തിൻ്റെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ഇതൊന്നുമല്ല, ഇതിനകത്ത് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഇവരെ അറപ്പാണ്, ഇവരെ വെറുപ്പാണ്, ഇവരെ നോക്കാനുള്ള ശേഷി അവർക്കില്ല, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവരുടെ പേരിലുള്ള സ്വത്തുവകകൾ, അവരുടെ പേരിലുള്ള എന്തെങ്കിലും പ്രോപ്പർട്ടി വാട്ടവർ it is, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ മരണശേഷം മാത്രമായിരിക്കാം അത് പിൻഗാമികൾക്ക്, മകനോ മകൾക്കോ മരുമകൾക്കോ ആർക്കെങ്കിലും ലഭിക്കുക. അപ്പോൾ ഇവർ ഒന്നുമില്ലാതെ ഇവർക്ക് ധാരാളം ഇത് കിട്ടിയിട്ട് വേണം ലോൺ എടുക്കാനായിട്ട്, വിൽക്കാനായിട്ട്, പണയം വെക്കാനായിട്ട്, ധാരാളം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇവരിങ്ങനെ മരിക്കുന്നുമില്ല, എന്നാൽ മരുന്ന് ജീവിക്കുന്നുമില്ലാത്ത രീതിയിൽ ഇങ്ങനെ കിടക്കുന്ന ഇതാകുമ്പോഴത്തേനും ഇറിറ്റേഷൻ കൊണ്ടിട്ട് ഒരു ശല്യമായിട്ട് വന്നിട്ട് അത്തരത്തിൽ ഇവരെ ഏതെങ്കിലും രീതിയിൽ ഞെക്കിക്കൊല്ലാനായിട്ടോ അല്ലാതെ പല പല മാർഗങ്ങൾ ഉപയോഗിച്ച് കൊല്ലാനായിട്ടൊക്കെ ആളുകൾ ശ്രമിക്കാറുണ്ട്. ആളുകൾ 10ഉം 80ഉം 85ഉം വയസ്സൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഒരാളെ ജസ്റ്റ് കിടക്കുന്ന കിടപ്പിൽ തന്നെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഞെക്കിക്കൊന്നു കഴിയുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൽ ആരും അറിയുന്നില്ല, അപ്പച്ചൻ ഇന്നലെ രാത്രി കിടന്നതാണ്, ഇന്ന് ഉറക്കത്തിൽ അവർ രാവിലെ മരിച്ചു കിടന്നു, നോക്കുമ്പോഴത്തേനും മരിച്ച് ആരും കൊണ്ടുപോയി ആ ബോഡി കൊണ്ടുപോയിട്ട് പോസ്റ്റ്മോർട്ടത്തിന് കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് കീറി മുറിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. 80ഓ 85ഓ 90ഓ വയസ്സായ ഒരാളുടെ സ്വാഭാവിക മരണമായിട്ട് അതിനെ ചിത്രീകരിക്കുകയാണ് മിക്കവാറുമുള്ള 90% സ്ഥലങ്ങളിലും അത് നടക്കുന്നത്. അതുകൊണ്ട് ഔസേപ്പച്ചനോടും ബിന്ദു ഭാസ്കറോടും പറയുകയാണ്, നിങ്ങൾ ഇത് ഇനി മേലിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇത്തരത്തിൽ നിങ്ങളുടെ പ്രായമായ മാതാപിതാക്കളോട് ഇത്തരത്തിൽ നിങ്ങൾ ബിഹേവ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്ഥാനം വീട്ടിനുള്ളിലായിരിക്കത്തില്ല, നിങ്ങളുടെ സ്ഥാനം ജയിലിലായിരിക്കും എന്നുള്ള കാര്യം മറക്കാതെ നിങ്ങൾ ഓർക്കുക. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമല്ല, അത് തീർച്ചയായിട്ടും അത് സംഭവിക്കും, തീർച്ചയായിട്ടും അത് സംഭവിച്ചിരിക്കും. അത് ബിന്ദു ഭാസ്കറിനോടോ അല്ലെങ്കിൽ ഔസേപ്പച്ചനോടോ മാത്രമല്ല ഉള്ള താക്കീതല്ല. കേരളത്തിലെ ഉള്ള വീടുകളിൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ വിഷമിപ്പിക്കപ്പെടുന്ന സ്വന്തം മക്കളാൽ ഇത്തരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന എല്ലാ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന ഇത്തരത്തിൽ ക്രൂരമായി അവരെ പീഡിപ്പിക്കുന്ന എല്ലാ മക്കളും ഓർത്തുള്ള നിങ്ങൾക്ക് ഇന്ന് നിങ്ങൾ ഒരു പക്ഷേ അത് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ 10 ഇരട്ടി നിങ്ങൾക്കതിൻ്റെ പരിണിത ഫലം നിങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് ഏതൊക്കെ സോഴ്സിലാണെങ്കിലും എത്തിക്കാനുള്ള സോഴ്സ് ത്രൂ വഴി തീർച്ചയായിട്ടും അത് എത്തിക്കും. ചിലപ്പോൾ അത് ഇപ്പോൾ നിങ്ങളുടെ പേരുകൾ മാത്രമായിരിക്കും പറയുന്നത്, നാളെ അങ്ങനെ ആയിരിക്കത്തില്ല. നിങ്ങളുടെ ചിത്രങ്ങൾ സഹിതം സകല വിവരങ്ങൾ സഹിതമായിരിക്കും പൊതുജനങ്ങളിലേക്കും നിങ്ങളുടെ അയൽക്കാരിലേക്കും അടുത്തുള്ള പഞ്ചായത്തിലേക്കും മറ്റ് സകല ആളുകളിലേക്കും എത്തുന്നത്. അതുകൊണ്ട് ഇതൊരു വാർണിംഗ് മാത്രമാണ്. അതുകൊണ്ട് അത്തരത്തിൽ ചെയ്യുന്ന ആളുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് എന്താ പറയുക, ഉത്തരം നിങ്ങൾ തീർച്ചയായിട്ടും പറയേണ്ടി വരും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യസന്ധമായ ഇത്തരത്തിലുള്ള കഥകൾ തുടരുന്നതായിരിക്കും. ദയവായി നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അതുകൂടാതെ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഇതുപോലുള്ള ബുദ്ധിമുട്ടുകളോ പീഡനങ്ങളോ അല്ലെങ്കിൽ വിഷമങ്ങളോ അനുഭവിക്കുന്നുണ്ടോ എങ്കിൽ ദയവായി നിങ്ങളുടെ നമ്പർ ഷെയർ ചെയ്യുക. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഇങ്ങനെ വീട്ടിൽ അടച്ചിട്ട മുറികളിലോ അല്ലെങ്കിൽ മക്കളാലോ അല്ലെങ്കിൽ മരുമക്കളാലോ അവർ ഇത്തരത്തിലുള്ള എന്തെങ്കിലും വിഷമാവസ്ഥയിൽ ആണ് എങ്കിൽ ആ കാര്യം ദയവായിട്ട് അറിയിക്കുക. ഇന്ന് നമ്മൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ രണ്ട് പ്രേക്ഷകർ നമ്മളെ അറിയിച്ചതാണ് നമ്മളുടെ ഔസേപ്പച്ചൻ്റെ കാര്യവും ബിന്ദു ഭാസ്കറിൻ്റെ കാര്യവും. അതുപോലെ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന വിവരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മളത് പൊതുജന സമക്ഷത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുന്നതായിരിക്കും. അതിനുവേണ്ട നടപടികൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ നടപടികളും നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കാം. പിന്നെ മറ്റൊരു കാര്യം ഒന്ന് അഡ്വാൻസായിട്ട് ഞാൻ പറയുകയാണ്. നമ്മളിങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ ശരിയാണ് ആൾക്കാരെ പറയാറുണ്ട്, ഇത് ഇയാൾക്ക് ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട് ഇതങ്ങ് പറയാം. അങ്ങനെ ഒരിക്കലും നമുക്ക് ഇപ്പം ബിന്ദു ഭാസ്കറിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഔസേപ്പച്ചൻ്റെ ആണെങ്കിലും നമ്മളത് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇന്ന പോലെയാണ് ഓരോരുത്തരാളുണ്ടെന്ന് അയാളുടെ ഔസേപ്പച്ചൻ്റെ അയാൾ അമ്മയെ പീഡിപ്പിച്ചിട്ടുണ്ട്, അങ്ങനെയല്ല നമ്മൾ പറയുക. അങ്ങനെ ഒരിക്കലും നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിന് ചിലപ്പോൾ ഒരു വേ ഓഫ് മൊഡ്യൂളുണ്ട്, വേ ഓഫ് ടോക്കിംഗ് ഉണ്ട്. അതുകൊണ്ടാണ് അത്തരത്തിൽ ഒരല്പം സമയം എടുക്കുന്നത്. സദയം അതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നെങ്കിൽ സദയം ക്ഷമിക്കുക. ട്രാവൽ സുനുവിൻ്റെ മറ്റൊരു അധ്യായമായിട്ട് നമ്മൾ നാളെ കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you.